അപ്പോൾ നമ്മളിവിടെ ഇത് കയറിയപ്പോൾ ചേട്ടൻ ഒച്ചാക്കിയേ, അതുവരെ ഒച്ചാക്കിയോ?
ഇപ്പൊ ഞാൻ ഒച്ചാക്കിട്ട് കേറിയില്ലേ നീ? അതെ, അതുകൊണ്ടല്ലേ ഇങ്ങനെ
അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് മുല്ലക്കൊടി ഫ്ലോട്ടിംഗ് പാർക്ക്. ഇതിൻ്റെ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. അടിപൊളിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് കാണുന്ന കാഴ്ച കണ്ടോ, നേരെ നേരെ കാണുന്ന കണ്ടോ, ഇതൊക്കെ അടിപൊളിയല്ലേ. ഇതിപ്പോൾ ക്ലോസിങ് ടൈമാണ്. അപ്പോൾ അതിൻ്റെ ചുറ്റുഭാഗം കണ്ടോ,
ഇവിടെ ഫുള്ള് പണി നടക്കണോണ്ടാണ്.
ഇവിടെ ചെറിയ രീതിയിലുള്ള പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഇത് ഓപ്പൺ ആയിട്ടില്ല. ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. വൈകിട്ട് ടൈമിൽ ചിലപ്പോൾ ഓപ്പൺ ആണെന്ന് തോന്നുന്നു. പിന്നെ അത് ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കടവ് എന്നാണ് പേര്. ഇതുണ്ടോ, ഇത് ആൾക്കാർക്ക് ഇരിക്കാനാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വരാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ നമ്മളൊരു വ്യക്തിയെ പരിചയപ്പെട്ടു. അപ്പോൾ ആൾ പറഞ്ഞത് ആളുടെ ഒരു സ്റ്റാച്ചു അല്ലെങ്കിൽ ആൾ നിർമ്മിച്ച ഒരു കുഞ്ഞൊരു അത്ഭുതം കാണിച്ചു തരാം. അതുണ്ടോ, ഈ കാണുന്നതാണ് അത്ഭുതം എന്ന് പറയുന്നത്. നോക്കി കണ്ടോ, നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഇത് കാണാനാണ് ഞങ്ങൾ മെയിനായിട്ട് ഇങ്ങോട്ട് വന്നത്. ഗൈസ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പറശ്ശിനിക്കടവ് ടെമ്പിളിൻ്റെ കുറച്ചടുത്തായിട്ടുള്ളൊരു വീട്ടിലാണ്. ഇവിടെ ഒരു മഹത് വ്യക്തിയുണ്ട്. ആൾ കുറച്ച് അറിയപ്പെട്ട ഒരാളാണ്. ഞാൻ ആളെ നമുക്ക് പരിചയപ്പെടുത്തി തരാം. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ബിജു.
ബിജു. എന്ത് വർക്ക്?
വെൽഡിങ് വർക്കാണ്.
Welding work. ഇവിടെ നമ്മൾ മെയിനായിട്ട് കാര്യങ്ങൾ ചേട്ടൻ ചെയ്ത കാര്യങ്ങളെന്ന് പറയുമ്പോൾ
ചെയ്ത മെറ്റൽ ഇരുമ്പിൽ ആർട്ട് ചെയ്യാവുന്നുണ്ടാവും.
ഇപ്പോൾ നമ്മൾ ഇവിടെ ഏറ്റവും മെയിനായിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്ക് എന്ന് പറയുന്നത്
ഇപ്പം ചെയ്തതിൽ ഇപ്പോൾ ലാസ്റ്റ് ഒരു ഷാർക്ക് ഫിഷിനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഷാർക്ക് ഫിഷ്, അതിപ്പോൾ
അതൊരു ഓപ്പൺ ചെയ്യാൻ പോകുന്ന ഒരു പാർക്കിലേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പാർക്കിലുണ്ട്. പിന്നെ വേറെ
വേറെ ഹെലികോപ്റ്റർ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിന് മുമ്പ്. പിന്നെ അത് പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കിൽ.
അതെവിടെയുള്ള ഹെലികോപ്റ്റർ? സ്നേക്ക് പാർക്കിലുണ്ടോ? ഈ കാണുന്നതാണ് ആളുടെ വർക്ക്. അപ്പോൾ ആൾ നമ്മളോട് പറഞ്ഞത് എന്ത് ചെറിയ വർക്കാണെങ്കിലും വലിയ വർക്കാണെങ്കിലും ആൾ അടിപൊളിയായിട്ട് ചെയ്തു കൊടുക്കും. അല്ലെങ്കിൽ വീടുകളിലോ എവിടെയാണെങ്കിലും നമുക്ക് എന്തൊരു സെറ്റപ്പിലാണേലും നമ്മൾ ആളോട് എന്താ വേണ്ടത്, അപ്പോൾ അത് ഏത് ഷേപ്പിലാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുത്താൽ ആൾ നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും.
പറഞ്ഞു കൊടുത്താൽ മതി.
ഇത് ആൾ ചെയ്തൊരു വർക്കിനകത്ത് പെട്ടൊരു വർക്കാട്ടോ. അടിപൊളിയാണ് കാണാൻ. നോക്കി, കറക്റ്റ് ഒരു ആർമി നോക്കി, നല്ല രസമല്ലേ കേട്ടോ. ഇത് നമുക്ക് ഓപ്പൺ ആക്കി കാണിച്ചു കൊടുക്കാൻ പറ്റും. ഇതുണ്ടോ, ഇതിനകത്ത് അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ
ഇരിക്കാതെ
ഗൈസ്, കണ്ടോ, അടിപൊളിയല്ലേ. അപ്പോൾ ഇതൊക്കെ അതിന് ചെറിയ ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല വർക്കാട്ടോ എന്തായാലും. അപ്പോൾ ആരിലൊക്കെ ആളുടെ പേര് ബിജു എന്നാണ്. അപ്പോൾ ആളുടെ സ്ഥലം നമ്മുടെ പറശ്ശിനിക്കടവ് ടെമ്പിളിൻ്റെ പുറകിലൊരു ഗ്രൗണ്ട് ഉണ്ട്, അതിൻ്റെ പുറകു ഭാഗത്താട്ടോ കേട്ടോ. അപ്പോൾ ആളുടെ കോൺടാക്ട്സ് കമ്പനി കാര്യങ്ങളൊക്കെ ഞാൻ മുകളിൽ കൊടുക്കാം. ഓക്കെ, നമ്മുടെ ചേട്ടന് ചെറിയൊരു help ചെയ്യണം.
മുകളിലല്ല താഴെ.
കാരണം ആൾക്ക് കുറച്ച് വലിയൊരു പ്ലാനിങ് ഉണ്ട്. അതായത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു
ഒരു രൂപം, ഒരു 4 മീറ്റർ ഉയരത്തിൽ.
രൂപം 4 മീറ്റർ ഉയരത്തിൽ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ നമുക്കൊരു കേരളത്തിൻ്റെ മൊത്തത്തിലൊരു വെൽഡിങ്ങിൻ്റെ സെറ്റപ്പ്. അപ്പോൾ അത് ചെയ്യാൻ ആൾക്ക് കുറച്ച് ഫണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം help ചെയ്ത് കൊടുക്കണം. കാരണം ഇത് നമ്മുടെ കേരളത്തിൽ ഇതുപോലെ ഒത്തിരി ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ കഴിവുകൾ നമ്മൾ വേണം പുറത്തേക്ക് കൊണ്ടുവരാൻ. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.